പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദത മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സർവശക്തനായ റബ്ബിൻ്റെ കരുണാകടാക്ഷം നമ്മിലേവരിലും സദാ വർഷിക്കുമാറാവട്ടെ. പാഴായി പോകുന്ന വലിയ പുണ്യങ്ങൾ. അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന് സൃഷ്ടികളിൽ ഉന്നത സ്ഥാനം നൽകി, സംസാരിക്കുവാനുള്ള നാവ് നൽകി അനുഗ്രഹിച്ചു. ആ നാവ് നല്ലതിനു വേണ്ടി ഉപയോഗിച്ചാൽ അള്ളാഹു പരലോകത്തും ഇഹലോകത്തും നമുക്ക് പ്രതിഫലം ലഭിക്കും. അത് മറിച്ചാണെങ്കിൽ നമുക്ക് നഷ്ടമായിരിക്കും ഫലം. നാവ് ഉപയോഗിക്കുന്നതിൽ ഏറ്റവും നല്ലത് പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുകയാണ്, പിന്നീട് ദിക്റുകൾ. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലും സ്വഹാബികൾ ഇങ്ങനെ പറഞ്ഞു: അള്ളാഹുവിൻ്റെ തിരുദൂതരെ, സമ്പന്നർ സകല പ്രതിഫലവും കരസ്ഥമാക്കി. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു, എങ്ങനെ? അവർ ഞങ്ങൾ നമസ്കരിക്കുന്നത് പോലെ നമസ്കരിക്കുന്നു, ഞങ്ങൾ നോമ്പെടുക്കുന്നത് പോലെ നോമ്പെടുക്കുന്നു, അവർ അവർക്ക് നൽകിയതിൽ നിന്ന് ധർമ്മം നൽകുകയും ചെയ്യുന്നു. ധർമ്മം നൽകുന്നവരും അത് നൽകാത്തവരും സമമാവുകയില്ലല്ലോ. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് ചോദിച്ചു, നിങ്ങൾക്ക് അള്ളാഹു ധർമ്മം നൽകുവാൻ യാതൊന്നും നൽകിയിട്ടില്ലേ? തുടർന്ന് അവിടുന്ന് പറഞ്ഞു, വ ഇന്ന ബികുല്ലി തസ്ബീഹത്തിൻ സദഖ വ കുല്ലി തഹ്മീദത്തിൻ സദഖ വ കുല്ലി തഹ്ലീലത്തിൻ സദഖ വ കുല്ലി തക്ബീറത്തിൻ സദഖ. എല്ലാ തസ്ബീഹുകളും അഥവാ സുബ്ഹാനല്ലാഹ് പോലെയുള്ള എല്ലാ തഹ്മീദുകളും അഥവാ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ പോലെയുള്ളവ, എല്ലാ തഹ്ലീലുകളും അഥവാ ലാ ഇലാഹ ഇല്ലല്ലാഹ് പോലെയുള്ള എല്ലാ തക്ബീറുകളും അല്ലാഹു അക്ബർ പോലെയുള്ള ദിക്റുകളെല്ലാം തന്നെ സ്വദഖയാണ്. ഈ ഹദീസിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നത് ധർമ്മം നൽകുന്നതിനേക്കാളേറെ പുണ്യം ദിക്റുകൾക്കുണ്ട് എന്നുള്ളതാണ്. മനസ്സിന് ദിക്ർ എന്നത് മത്സ്യത്തിന് വെള്ളം പോലെയാണ്. വെള്ളത്തിൽ നിന്നത് കരയ്ക്ക് വന്നാൽ അതിന് ജീവിക്കാൻ സാധ്യമല്ലല്ലോ. ദിക്റ് കൊണ്ട് വളരെയധികം പുണ്യങ്ങൾ നമുക്ക് ലഭിക്കുന്നതാണ്. നമ്മുടെ പാപങ്ങൾ പൊറുക്കപ്പെടുവാനും സമാധാനം ലഭിക്കുവാനും കാരുണ്യം ലഭിക്കുവാനും അത് കാരണമാകും. കൂടാതെ മലക്കുകളുടെ പ്രാർത്ഥനയും ലഭിക്കും.
അതുകൊണ്ട് നാം ധാരാളം ദിക്റുകൾ നിർവഹിക്കുവാൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹു പറയുന്ന ഒരു ഖുദ്സിയായ ഹദീസിൽ ഇങ്ങനെ കാണാം: ഞാനും എൻ്റെ ദാസനും തമ്മിൽ അവൻ വിചാരിക്കുന്നത് പോലെയാണ് ഞാൻ. അവൻ എന്നെ മനസ്സിൽ വിചാരിച്ചാൽ ഞാൻ അവനെ മനസ്സിൽ വിചാരിക്കുന്നതാണ്. അവൻ എന്നെ ഒരു സമൂഹത്തിൽ നിന്ന് വിചാരിച്ചാൽ ഞാൻ അവനെ അതിനേക്കാൾ മഹത്തമായ ഒരു സമൂഹത്തിൽ വിചാരിക്കുന്നതാണ്. അവൻ എന്നോടൊരു ചാണടുത്താൽ ഞാൻ അവനോട് ഒരു മുഴം അടുക്കുന്നതാണ്. അതുകൊണ്ട് നാം ഓരോരുത്തരും ഈ പാഴായി പോകുന്ന സമയങ്ങൾ ദിക്റിനു വേണ്ടി ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ നാവിനെ നനയിപ്പിക്കണേ എന്ന് ഉണർത്തുകയാണ്. അള്ളാഹു നമുക്കേവർക്കും അതിനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.